മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും അതേപോലെ തന്നെ നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആര്യനെ പറ്റിയാണ് പറയുന്നത്. ആര്യൻ ഒരു പഠിച്ച കള്ളനാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇന്നാൾ തന്നെ ഷാനവാസക്കയുമായിട്ട് ആ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ സമയത്ത് അവൻ വായും കൊണ്ടൊരു ആക്ഷൻ കാണിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഷാനവാസക്ക് എന്തോ പറയുന്നതാണ് കേട്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. അവൻ നല്ല രീതിയിൽ മോശം വാക്കുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം, ഞാനത് കേട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അത്രയ്ക്ക് ഉറ്റ സുഹൃത്ത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ മാത്രമാണ് അവൻ കരഞ്ഞതും ആ സങ്കടം കാണിച്ചതും. പിന്നെ അവളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറയുക, അവൾ മരിച്ചൊന്നും പോയിട്ടില്ലല്ലോ, പുറത്തുണ്ടാവുമല്ലോ, പോകുമ്പോൾ കാണാൻ. എന്നാലും അവൻ ഇങ്ങനെ അഭിനയിക്കാനൊക്കെ പാടുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, ചില മനുഷ്യർ അങ്ങനെയാണ്, ചിലർക്ക് പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും അല്ല, ചിലർക്ക് അങ്ങനെയൊക്കെ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഒനിലേട്ടൻ പോയതിൻ്റെ സങ്കടം ഇപ്പോഴും എനിക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, അവൻ എന്താണെങ്കിലും ഇപ്പോൾ അവന് സങ്കടം വന്നു കഴിഞ്ഞാൽ അവനൊന്നും പുറത്ത് കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ തന്നെ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നതെന്നൊക്കെ നൂറ പറയുന്നുണ്ട്. എനിക്കും അങ്ങനത്തെ സ്വഭാവമുണ്ട്, ഞാനും അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഞാനും അങ്ങനെ പെട്ടെന്ന് മറന്നു പോകും, ഞാനങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരാളല്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കങ്ങനെയൊന്നും നടക്കാൻ പറ്റില്ല, അഭിനയിച്ച് നിൽക്കാനും പറ്റില്ല എന്ന്. ഇത് അഭിനയിക്കുന്നതല്ല അനുമോളെ എന്ന് നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഷിയാസിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു പാവേനെ വാങ്ങി വലിച്ചെറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം പുള്ളിക്കാരൻ എന്നെ അത്രയ്ക്കും അധികം, ഞാനും പുള്ളിക്കാരനും അത്രയും ഫ്രണ്ട്സാണ്. എൻ്റെ അച്ഛനും അമ്മേനോട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം പുള്ളിക്കാരനോട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ആ പാവേനെ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ പാവേനെ ഒന്നും എടുക്കാത്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നാലും അവൻ ആര്യൻ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കൊട്ടും വിശ്വസിക്കാൻ പറ്റില്ല. ഇത് നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.